ഗൈസ്, നമ്മൾ കുറേ നാൾക്ക് ശേഷം പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എങ്ങനെ വീട്ടിൽ മുന്തിരി ഉണക്കാം. ആദ്യം മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം വെള്ളം നന്നായി തിളപ്പിച്ച് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിയിൽ ഒഴിക്കുക. മുന്തിരിങ്ങ അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കളറാവുമ്പോൾ കോരിയെടുക്കണം. മുന്തിരിങ്ങ വെയിലത്ത് ഉണങ്ങാനിടാം. മൂന്നാൽ ദിവസം കഴിഞ്ഞ മുന്തിരിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ നമ്മൾ കാണുന്നത് അഞ്ച് ദിവസം ഉണങ്ങിയ മുന്തിരിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ദിവസം കൂടി ഉണങ്ങിയ മുന്തിരി ഇപ്പോൾ ഇതാ തയ്യാറായിരിക്കുന്നു. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല രസമുണ്ട് കഴിക്കാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.